ഫുട്ബോൾ കളിക്കുന്നതിനിടെ അടുത്ത വീട്ടിലേക്ക് പോയ പന്തെടുക്കാൻ ചെന്ന പത്ത് വയസ്സുകാരനെ വീട്ടുടമ കാലിന് പട്ടിക ഉപയോഗിച്ച് കാല് തല്ലി പൊട്ടിച്ചിരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് കൊച്ചി മരടിലാണ്. കൊച്ചി മര മരട് വളപ്പിക്കടവ് അനിൽകുമാറിൻ്റെ മകൻ പത്ത് വയസ്സുകാരനായ നവി നവീനിൻ്റെ കാലാണ് അയൽവാസിയായ ബാലൻ എന്നയാൾ തല്ലി പൊട്ടിച്ചിരിക്കുന്നത്. ഇന്നലെ, അതായത് ഞായറാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. ഈ കുട്ടിയുടെ പിതാവിൻ്റെ ജ്യേഷ്ഠൻ നമുക്കൊപ്പമുണ്ട്. ഇന്നലെ ഈ സംഭവം നടക്കുന്നത് എപ്പോഴാണ്?
ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ചര മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിള്ളേരിവിടെ എല്ലാ അവധി ദിവസങ്ങളിൽ പിള്ളേരിവിടെ കളിക്കാറുള്ളതാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഷട്ടിലും ഓടിക്കളിയും ഫുട്ബോൾ കളി, ഫുട്ബോൾ കണ്ടാൽ അറിയാം അത് വെയിറ്റൊന്നും ഇല്ലാത്ത സാധനമാണ്. അത് കളിച്ചങ്ങനെ വന്ന് അപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്കും ഇവനാണ് എടുക്കാൻ ചാടിയത് അപ്പുറത്തോട്ട്. അപ്പോൾ എടുത്ത് മതിലിൻ്റെ മുകളിൽ നിന്നപ്പോഴത്തേക്കും പുള്ളി അവിടെ നിന്ന് പട്ടിയെ കൊണ്ട് ഓടി വന്ന് അടിച്ചതാണ്. അപ്പോൾ അടി പുള്ളി വന്ന കണ്ട് ഇവൻ ചാടിയപ്പോൾ ഇപ്പുറത്തെ കാല് ഇടത് കാലായിട്ട് അടി കൊണ്ടത്. അപ്പോൾ കാലിൻ്റെ അസ്ഥിക്ക് പൊട്ടലുണ്ടെന്ന് ഇന്നലെ തൃപ്പൂണിത്തുറ ഹോസ്പിറ്റലിൽ ചെന്ന് എക്സ്റേ എടുത്ത്. അപ്പോൾ അവിടുത്തെ അവരവർ പറഞ്ഞത് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് വി കെ എം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുന്നത്. അപ്പോൾ രണ്ട് ഒടിവുണ്ടെന്ന് പറഞ്ഞത്.
കുഞ്ഞ് അവിടെ കിടന്ന് കരയുന്ന ആരാണ് കണ്ടത്?
കരയുന്നത് എൻ്റെ അച്ഛനാണ്, അതായത് കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛൻ. അപ്പോൾ അച്ഛനാണ് കൊച്ചിനെ എടുത്ത് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നത്.
കാലിന് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.
നടക്കാൻ പറ്റില്ല, ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ നല്ല നീരുണ്ടായി കാലിന്. അപ്പം അങ്ങനെയാണ് ഇവിടെ കൊണ്ടുപോയത്. അപ്പോൾ അവിടുന്ന് ചെറുതായിട്ട് പ്ലാസ്റ്റർ ചുറ്റി ഇവിടെ കൊണ്ടുവരായിരുന്നു.
ഇയാൾ എന്ത് എത്ര വയസ്സുള്ള ആളാണ്?
ഒരു മിൽമേലെ ഉദ്യോഗസ്ഥനായിരുന്നു പുള്ളി. ഇപ്പോൾ റിട്ടയർഡായിട്ട് കുറച്ച് നാളുകളായി, പത്ത് എഴുപത് വയസ്സിന് മേലുണ്ടെന്ന് തോന്നുന്നു.
ഈ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തോ?
അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് പറയണത്. അങ്ങനെ പറഞ്ഞിട്ട് പുള്ളി ഇപ്പോഴും പുള്ളി അങ്ങനെ തന്നെ പറഞ്ഞത്, ഒന്നും ചെയ്തിട്ടില്ലെന്ന്. അപ്പോൾ പുള്ളിയുടെ വൈഫും ഇപ്പോൾ കണ്ട പിള്ളേരൊക്കെ വന്ന് പറഞ്ഞ് അങ്കിളടിക്കണ കണ്ടാന്ന് പറഞ്ഞ്. ആ അപ്പോൾ പുള്ളിയുടെ വൈഫ് പറഞ്ഞേക്കണത് നിൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നതിനെ പിള്ളേരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്.
ഇപ്പോൾ മോൻ ആശുപത്രിയിലല്ലേ?
അവന് ഹോസ്പിറ്റലാണ്, വി കെ ഹോസ്പിറ്റലാണ്.
ഏതായാലും
സർജറി ചെയ്യണം, രണ്ട് എല്ല് പൊട്ടിയിട്ടുണ്ട്, സർജറി ചെയ്യണമെന്ന് പറഞ്ഞാൽ. ഞാൻ വീട്ടു പണിക്ക് പോയി. അതിൻ്റെ അമ്മ ഒരു കടയിലും ജോലിക്ക്, മകൻ ഓട്ടോറിക്ഷ പോയാണ് ഞങ്ങൾ ഈ കൊച്ചുങ്ങളെ വളർത്തിക്കൊണ്ടുവന്നത്. ഇപ്പം അതിൻ്റെ സ്കൂൾ പഠിത്തവും പോയി, എല്ലാം പോയില്ലേ കൊച്ചിൻ്റെ. ഇപ്പം എത്ര മാസം ഇത് കഴിഞ്ഞാലാണ് കൊച്ചു സ്കൂളിൽ പോകാനൊക്കെ പറ്റണത്?
ഇത് സ്ഥിരം കളിക്കുന്നതാണ് കുട്ടികളെല്ലാം.
എല്ലാ കുട്ടികളായിട്ട് വെക്കേഷനിൽ കളിക്കുന്നതാണ് ഇവിടെ.
പുള്ളിയായിട്ടൊരു ബന്ധമില്ലാത്തതാണ് പറമ്പ്.
നമ്മളായിട്ട് ഒരു ടച്ചിങ്ങും ഇല്ല അയാൾ.
അല്ല, പറമ്പും പുള്ളിയായിട്ടല്ല ഇവിടുത്തെ.
ആ ദേ ഈ ഈ ഗേറ്റിട്ട് അവിടെ കളിച്ചത്, അവിടെയല്ല കളിച്ചത്. ബോൾ അപ്പുറത്തെ ആ ബോൾ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
ഇത് അയൽവാസിയായ ബാലൻ എന്ന ആൾക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശരിക്കും ഈ ഇയാളുടെ വീടിൻ്റെ സമയത്ത്, ഈ കുട്ടിയുടെ വീടിൻ്റെ മുന്നിൽ തന്നെ മറ്റൊരാളുടെ സ്ഥലത്താണ് കുട്ടികൾ സ്ഥിരമായി ഫുട്ബോൾ കളിക്കുന്നത്. ഇതിനിടയിലാണ് ഫുട്ബോള് അയാളുടെ, അതായത് ബാലൻ എന്നയാളുടെ വീട്ട് പരിസരത്തേക്ക് പോവുകയും അയാൾ അതിൽ പ്രകോപിതനായതുകൊണ്ട് കുട്ടിയെ പട്ടിക ഉപയോഗിച്ച് കാലിനിട്ട് തല്ലുകയുമായിരുന്നു. കുട്ടി അവിടെ കിടന്ന് നിലവിളിക്കുകയായിരുന്നു. പിന്നീട് ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ അറിയിച്ചതിനെ തുടർന്നാണ് കുട്ടിയുടെ മുത്തശ്ശൻ ഇത് കാര്യം കാണുകയും ചെയ്യുക ചെയ്തിരുന്നു.
ഈ സ്ഥലത്താണ് ഈ കുട്ടികൾ കളിച്ചത്. ഈ സമീപവാസികളായ കുറച്ച് കുട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുട്ബോൾ ഈ അയാളുടെ വീട്ടു പരിസരത്തിലേക്ക്, അത് ബാലൻ എന്നയാളുടെ വീട്ടു പരിസരത്തേക്ക് പോവുകയായിരുന്നു. അയാൾ ഈ മതിലിൽ നിന്ന് ചാടി കുട്ടിയെ പട്ടിക ഉപയോഗിച്ച് തല്ലുകയായിരുന്നു, മർദ്ദിക്കുകയായിരുന്നു. ഇത് പലപ്പോഴും ഇതുപോലെ ഫുട്ബോൾ ഇത് പോകുമ്പോൾ ഇയാൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യവും പലപ്പോഴുമായിട്ടുണ്ടായിരുന്നു. എന്നാലും മറ്റുള്ള ഒരാ ഒരാളുടെ സ്ഥലത്താണ് ഈ കുട്ടികൾ ഇവിടെ കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഞായറാഴ്ചയായിരുന്നു, അവധി ദിവസമാണ്. കുട്ടികളെല്ലാവരും ചേർന്ന് ഫുട്ബോൾ കളിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഫുട്ബോൾ എന്ന ഒരാളുടെ, ബാലൻ എന്ന വ്യക്തിയുടെ വീട്ടു പരിസരത്തേക്ക് പോയത്. അതിൽ പ്രകോപിതനായാണ് ഈ പത്ത് വയസ്സുകാരനായ കുഞ്ഞിനെ ഇയാൾ അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുട്ടിയുടെ കാലിന് പൊട്ടൽ, രണ്ട് പൊട്ടലുണ്ടെന്നാണ് പറയുന്നത്. സാധാരണക്കാരായ ഒരു കുടുംബമാണ്. കുട്ടിയുടെ പിതാവ് ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബം പോറ്റുന്ന ഒരു കുടുംബമാണ്. ചികിത്സയ്ക്കും മറ്റുമായി ഇപ്പോൾ ആശുപത്രി, സ്വകാര്യ ആശുപത്രിയിൽ കുട്ടി കഴിയുകയാണ്. മരടിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.